നമ്മൾ മധ്യ തിരുവിതാംകൂറിലേക്ക്, പ്രത്യേകിച്ചും പത്തനംതിട്ടയിലെ ഒരു മനോഹര കാഴ്ചയാണ്. മലയോര മേഖലയിലൊക്കെ Padayani കോലങ്ങൾ ഉറഞ്ഞു തുള്ളുന്നൊരു കാലമാണിപ്പോൾ. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കാലൻകോലവും യക്ഷിക്കോലവും ഒക്കെ കാവിലെ കളത്തിലെത്തുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു പുറത്തുള്ളവരൊക്കെ തങ്ങളുടെ നാടുകളിലേക്ക് വരാൻ കൊതിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാണാം.
പൗരാണികത നിറഞ്ഞ അനുഷ്ഠാനകല, ഗോത്ര സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ജീവിതവും വിശ്വാസവും പടയണിയിലൂടെ കാവിലെ കളത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പടയണിക്കും ഒരു നാൾ മുൻപേ കോലമെഴുത്തു തുടങ്ങും. പച്ചപ്പാളയിലാണ് ഒരുക്കം. ഓരോ കോലങ്ങളുടെയും ആകൃതിക്കനുസരിച്ച് വലിപ്പവും രൂപവും വ്യത്യാസപ്പെട്ടിരിക്കും. ബലം നൽകാൻ പാള കീറി കുരുത്തോലയേർക്കിൽ കൊണ്ട് തയ്ക്കും. കോലം വരയ്ക്കുന്നതാണ് അടുത്ത പടി. കുരുത്തോലമടൽ ചതച്ച് രൂപപ്പെടുത്തുന്നതാണ് മഷിക്കോൽ. നിറങ്ങൾ പ്രകൃതിദത്തവും. പാളയുടെ അകവും പുറവും പച്ചയും വെള്ളയുമായി ഉപയോഗിക്കും. കറുപ്പിന് കരി, ചുവപ്പിന് ചെങ്കല്ല്, മഞ്ഞളാണ് മഞ്ഞ നിറം പകരുക. ഒറ്റപ്പാളയിൽ തീർക്കുന്ന മുഖാവരണം മുതൽ 1001 പാളയിൽ തീർക്കുന്ന കോലങ്ങൾ വരെയുണ്ട്. 1001 പാളയിൽ കോലം തീർക്കുന്ന അപൂർവത ഓതറയ്ക്കാണ്. കോലങ്ങൾ നിരവധിയുണ്ട്. കുതിര, ശിവക്കോലം, ഗണപതിക്കോലം, മറുത, അരക്കയക്ഷി, അന്തരയക്ഷി, മായായക്ഷി, കാലൻകോലം, സുന്ദരയക്ഷി, പക്ഷിക്കോലം, മാടൻ, കാഞ്ഞിരമാല, ഭൈരവിക്കോലം, അങ്ങനെ നീളും. കോലമെഴുത്ത് പൂർത്തിയായാൽ പിന്നെ എഴുന്നള്ളത്താണ്. കരവാസികളുടെ പങ്കാളിത്തത്തോടെ ചൂട്ടുകറ്റകളുടെയും താലപ്പൊലികളുടെയും അകമ്പടിയിൽ കോലങ്ങൾ എഴുന്നള്ളുകയായി.
ആർപ്പുവിളികളുടെയും കുരവയുടെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും വഞ്ചിപ്പാട്ടിൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടി ആ ആചാര അനുഷ്ഠാന പ്രകാരമുള്ള ഭൈരവി കോലങ്ങൾ മുതൽ അനന്തര കോലങ്ങൾ നിരന്തരമായി അത് ആചാരവ്രത അനുഷ്ഠാനത്തോടുകൂടി എഴുതി ആ ഭഗവതിയുടെ ഭദ്രകാളി അമ്മയുടെ തിരുമുറ്റത്തുനിന്ന് ആചാര ഉപചാരപ്രകാരം അതിന്ന് അനുഷ്ഠിക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
തപ്പിൻ്റെ താളമുയരും. പിന്നെ നേരം പുലരും വരെ കളത്തിൽ കോലങ്ങൾ നിറഞ്ഞാടും. കോട്ടാങ്ങൽ, ഓതറ, ഇലന്തൂർ, കുരമ്പാല, നാരങ്ങാനം എന്നിവിടങ്ങളിൽ പുത്തൻ തലമുറയാണ് പടയണിക്ക് ചൂട്ടുപിടിക്കുന്നത്. പടയണിയുടെ തുടക്കം ധനുമാസത്തിൽ തെള്ളിയൂർക്കാവിലാണ്. മേടം 10-ന് Kadammanitta യിലെ പകൽ പടയണിയോടെ ഇവിടെ ഒരു പടയണിക്കാലത്തിന് തന്നെ തിരശ്ശീല വീഴും.
ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News, Pathanamthitta.
അപ്പൊ അഭിലാൽ കൂടുതൽ നമ്മളോട് പറയാം. അഭിലാൽ അവസാനം സൂചിപ്പിച്ച പോലെ പുത്തൻ തലമുറയാണ് ഇതിന് കൂടുതൽ രംഗത്തിറങ്ങുന്നതെന്ന് വളരെ നല്ല കാഴ്ചയാണ്. എത്ര ദിവസം അല്ലെങ്കിൽ എത്ര നാളുണ്ട് ആ മേഖലയിൽ ഈ കോലങ്ങളുടെയൊക്കെ കാലം?
ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഇടങ്ങളിൽ Padayani അവതരിപ്പിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയുടെ ചില കോണുകളിലും കോട്ടയം ജില്ലയുടെ ചില ഭാഗങ്ങളിലെ ഭഗവതി ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ അനുഷ്ഠാന കല ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് അവതരിപ്പിച്ച് അവസാനിപ്പിക്കുന്ന Padayaniയുണ്ട്. അതേസമയം തന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷവുമുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ കോട്ടാങ്ങൽ Padayani അവസാനിച്ചു. അതേസമയം തന്നെ ഇലന്തൂർ ഭഗവതികുന്ന് ക്ഷേത്രം, നാരങ്ങാനം മടത്തിക്കാവ് ക്ഷേത്രം, താഴൂർ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ Padayani പുരോഗമിക്കുകയാണ്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കരക്കാരുടെ ഒരു കൂട്ടായ ശ്രമം ഈ അനുഷ്ഠാന കലയുടെ അവതരണത്തിന് പിന്നിലുണ്ട്. അങ്ങനെ വലിയ കൂട്ടായ്മയുടെ ഒരു സമ്മേളനം കൂടിയാണ് ഓരോ ക്ഷേത്രോത്സവത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടക്കാലത്ത് അല്പം മന്ദീഭവിച്ചുവെങ്കിലും ഇപ്പോൾ പലയിടങ്ങളിലും Padayani കളരികൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കളരികളിലൂടെ പുതിയ തലമുറയ്ക്ക് അനുഷ്ഠാന കലയുടെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുക, അവരെ ഈ കലയുടെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. കുരമ്പാലയും Kadammanitta ക്ഷേത്രവുമൊക്കെ ഇതിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. അങ്ങനെ കഥകളിയുടേതെന്ന പോലെ തന്നെ കഥയറിഞ്ഞ പുതിയ തലമുറ.
ശരി.